നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തരേന്ത്യ മുഴുവൻ കാവി പതിപ്പിക്കാമെന്ന ബി ജെ പിയുടെ അജണ്ടയൊന്നും വർക്കൗട്ടാകുന്നില്ല. ജാർഖണ്ഡ് പോലെയുള്ള സംസ്ഥാനം, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നിവ ബി ജെ പിക്ക് കിട്ടാക്കനി തന്നെയാണ്. അതിന് കാരണമാകുന്നത് ചിട്ടയായ പ്രവർത്തനങ്ങൾ ഈ സ്ഥലങ്ങളിൽ അതാത് പാർട്ടികൾ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ബി ജെ പിയെ വല്ലാതെ പിടിച്ചു കുലുക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എം എൽ എമാർ ബി ജെ പിക്ക് സ്വന്തമാകുന്നു എന്നത് വാസ്തവം തന്നെയാണ്. എന്നാൽ അതിന് കാരണമായി ഉണ്ടായ വിവാദങ്ങൾ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം രാജ്യത്തുണ്ടാകാത്ത വിധത്തിൽ അത്രയും അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കഠാര കയറ്റുന്ന രീതിയിലുള്ള ഏറ്റവും വലിയ അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമിത്ഷാ അതിന്റെ അപ്പോസ്തലനായി, അതിന്റെ പ്രധാന വക്താവായി നിന്നുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് എന്ന് കോൺഗ്രസ് വെറുതെ പറയുന്നതല്ല. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും മറ്റൊരു ക്യാബിനറ്റ് മന്ത്രിയും എന്ന രീതിയിലാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. അതിൽ നിന്നും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഏകപക്ഷീയമായി അവർ നീക്കുകയും ചെയ്തു. ഇതിൽ പറയാനുള്ളത്, രാഹുൽ ഗാന്ധി ഒരൊറ്റ കാര്യമാണ് പറഞ്ഞത്. എന്തുകൊണ്ട് അമിത്ഷാ, എന്തുകൊണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരിൽ മറ്റാരെയും നരേന്ദ്രമോദിക്ക് ഈ പണി ഏൽപ്പിക്കാൻ വിശ്വാസമില്ല? അവിടെയാണ് യാഥാർത്ഥ്യം. രായ്ക്ക് രാമാനം അർദ്ധരാത്രി അമിത്ഷായെ പിടിച്ച് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന പാനലിൽ അംഗമാക്കിയത് തന്നെ പുതിയ കളികൾ ചീഫ് ജസ്റ്റിസിന് പറഞ്ഞു കൊടുക്കാനായിരുന്നു. നേരത്തെ എലക്ഷൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രണ്ടായിരത്തി പതിനാലിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് അങ്ങനെ തൂത്തുവാരി. പക്ഷേ എല്ലാ കാലവും അത് വിജയിക്കില്ലല്ലോ. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചത്. ഭീഷണിപ്പെടുത്തി മറ്റുള്ളവരെ ജീവിതം ഹനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഹേമന്ത് സോറനെയും കെജ്രിവാളിനെയും ഒക്കെ പിടിച്ച് തീഹാർ ജയിലിലിട്ട് ഭയപ്പെടുത്തി പല രീതിയിലും സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ബി ജെ പി നോക്കി. ഡൽഹിയിൽ അത് ഏറ്റു. കെജ്രിവാൾ സാഷ്ടാംഗം കൈകൂപ്പി ബി ജെ പിയോട് സുല്ലു പറഞ്ഞു. കെജ്രിവാൾ ഉൾപ്പെടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയോട് തോറ്റത്. എന്നാൽ ഹേമന്തിന് അത് സംഭവിച്ചില്ല. തിഹാർ ജയിലിൽ നിന്നും പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ചു വന്ന് ഹേമന്ത് ജാർഖണ്ഡ് വീണ്ടും ഉള്ളം കൈയിലാക്കി. ജാർഖണ്ഡിൽ ബി ജെ പിക്ക് കിട്ടാക്കനിയാണ് അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചു.
എൻ ഡി എ സഖ്യത്തിൻ്റെ ഭാഗമാകാൻ ഇതാ ജാർഖണ്ഡ് മുക്തി മോർച്ച പോകുന്നു എന്ന് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോൾ ഹേമന്ത് പറഞ്ഞത് തീഹാർ ജയിലിൽ പോകേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും താൻ കോൺഗ്രസ് ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു കളിക്കും കൂട്ടുനിൽക്കില്ല എന്ന് ഉറപ്പിച്ചതോടെ ഗോദി മീഡിയകൾ വാലും ചുരുട്ടി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.